ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജം പകർന്ന് കോതമംഗലത്ത് റോഡ് ഷോ സംഘടിപ്പിച്ചു. ആദ്യഘട്ട പര്യടനത്തോടനുബന്ധിച്ചാണ് റോഡ് ഷോ നടത്തിയത്. കോതമംഗലം മണ്ഡലത്തിൽ ജോയ്സ് ജോർജ് ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കി.
ജനങ്ങൾ വിധിയെഴുതുവാൻ പോകുന്ന ആസന്നമായ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രത്തിന് മുന്നിൽ പ്രതിരോധത്തിന്റെ പടച്ചട്ടയണിയുവാൻ കെൽപ്പുള്ള, അതിനുശേഷിയുള്ള ഇടതുപക്ഷത്തിന്റെ കർമ്മധീരനായ സാരഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള റോഡ് ഷോ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി പ്രിയങ്കരനായ സാരഥി ഇതാ നമ്മെ നേരിൽ കാണുവാനും ആശീർവാദാനുഗ്രഹങ്ങൾ തേടുവാനുമായി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി.
എൽ ഡി എഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയാണ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പങ്കെടുത്ത റോഡ് ഷോ നടന്നത്. കോതമംഗലം ടൗണിലായിരുന്നു റോഡ് ഷോ. നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
ഇതാ ഇടുക്കിയുടെ ശബ്ദം, ഇടുക്കിയുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേട്ട അഞ്ചു വർഷക്കാലം നമുക്കായി സമ്മാനിച്ച അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലം.
ജോയ്സ് ജോർജ് കോതമംഗലം മണ്ഡലത്തിലെ ആദ്യഘട്ട പര്യടനമാണ് പൂർത്തിയാക്കിയത്. നേര്യമംഗലം ജില്ലാ കൃഷിഫാമിൽ തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിച്ചാണ് അദ്ദേഹം പര്യടനത്തിന് തുടക്കമിട്ടത്.
കവളങ്ങാട് പുതിയ ടോളും വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കവളങ്ങാടിന് അപ്പുറം താമസിക്കുന്നവർ രാവിലെ ഇനി ഇങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ എന്നാ ഫാമിലേക്ക് രാവിലെ ഓട്ടോറിക്ഷ വിളിച്ച് വന്നെങ്കിൽ ഒരു അമ്പത് രൂപ ടോൾ കാശ് കൂടെ ഉണ്ടാക്കിക്കൊള്ളണം. അതിനപ്പുറം താമസിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പുറമുള്ളവർക്ക് പ്രശ്നമില്ല. ഇനി ഇനിയിപ്പോൾ ഇനി ഇവിടെ ഉള്ളവർക്ക് ആർക്കെങ്കിലും കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഒന്ന് പോകണമെങ്കിൽ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ചീട്ടെടുക്കാൻ അഞ്ച് രൂപ മതി. പക്ഷേ ടോള് കടന്ന് പോകണമെങ്കിൽ ഒരു അമ്പത് രൂപ കൂടെ ഉണ്ടാക്കണം അല്ലേ? ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെയാണ് രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനകത്തൊന്നൊരു കൃത്യമായ ഇടപെടൽ ആരെങ്കിലുമൊക്കെ ഇടപെടാനുണ്ടായിരുന്നെങ്കിൽ ആ റോഡിന് വീതി കൂടിയുണ്ടായേനെ. അപ്പോൾ വീതി കൂട്ടി നന്നായി റോഡ് പണിതിട്ട് അതിന് ചില ടോൾ വെച്ചാൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. കാരണം അങ്ങനെ വെക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നും ഇല്ലാതെ ഉള്ള റോഡിൻ്റെ വീതി കൂട്ടിയിട്ട് സൈഡിൽ കൂടെ കുഴി കുഴിച്ച് ഉള്ള വീതിയും കൂടെ കൂട്ടിയിട്ട് ഓടയുണ്ടാക്കി അടച്ചു വെച്ചേക്കുക.
മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജോയ്സ് ജോർജിന് സ്വീകരണം ലഭിച്ചു. സ്ത്രീകളും കുട്ടികളും തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും സ്വീകരണ പരിപാടിക്കെത്തി. ആന്റണി ജോൺ എം എൽ എ, നേതാക്കളായ R Anilkumar, Shaji Muhammad, K A Joy, A A Anshad, P T Bunny, P M Shivan തുടങ്ങിയവർ പര്യടന പരിപാടിയിൽ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News desk K C V news.